നമസ്കാരം. മരണശേഷം നമ്മൾ ആചരിക്കുന്ന ഒരു കർമ്മമാണ് സഞ്ചയനം. സഞ്ചയനത്തിന് പിന്നിലുള്ള വിശ്വാസം പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് സഞ്ചയനം നടത്തുന്നത്, എങ്ങനെയാണ് സഞ്ചയനം നടത്തേണ്ടത്? നമ്മുടെ സ്ഥൂല ശരീരത്തിനുള്ളില് സൂക്ഷ്മ ശരീരമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. സ്ഥൂല ശരീരത്തിനുള്ളിൽ സൂക്ഷ്മ ശരീരമുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. പ്രാണൻ വേനി വിടുന്ന നാൾ മുതൽ സ്ഥൂല ദേഹമില്ലാത്തവനെ വസിക്കുന്നതും മുകളിൽ ഭൂലുള്ള ലോകത്ത്, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ സങ്കല്പത്തിലാണ് പരേതാത്മാക്കളായിട്ട് സൂക്ഷ്മക്രിയകൾ ചെയ്യുന്നത്. അത് സംതൃപ്തി നമുക്ക് നൽകും. ഈ സ്ഥൂലക്രിയകൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സംതൃപ്തി നൽകുകയും മരിച്ച ആത്മാവിന് വേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് തൃപ്തിപ്പെടുത്തുന്നു എന്നുമാണ് നമ്മളുടെ വിശ്വാസം. ഇതുകൊണ്ട് തന്നെ സഞ്ചയന കർമ്മം നിർവഹിക്കുന്നതും ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ഥൂല ശരീരത്തിനുള്ളിലെ സൂക്ഷ്മ ശരീരത്തെ നമ്മൾ എന്താണ് മേനി വിടുന്ന നാൾ മുതൽ സ്ഥൂല ദേഹമില്ലാത്തവനായി വസിക്കുന്നത് കൊണ്ട് ഭൂമിക്ക് മുകളിലുള്ള ലോകത്ത് അവര് സംതൃപ്തിയോടെ സന്തോഷത്തോടെയും വസിക്കുന്നു എന്ന ചിന്തയോടെയാണ് നമ്മൾ സഞ്ചയന കർമ്മം നിർവഹിക്കുന്നത്.